ഹായ് ചക്കരകളെ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പം എല്ലാവരും സുഖമായിട്ടും സേഫായിട്ടും സന്തോഷമായിട്ടും ഇരിക്കുന്നു വിചാരിക്കുന്നു. നമ്മളും സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ രാവിലെ എണീറ്റു, അതുപോലെ നമ്മൾ സാധാരണ ചെയ്യുന്ന കാര്യങ്ങളെല്ലാം ചെയ്തുകൊണ്ട് ഇങ്ങനെ ജോലി ചെയ്തുകൊണ്ടേ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോസ് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അങ്ങനെ നമുക്ക് ഇനിയിപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും റെസിപ്പികളായിട്ട് കാണുന്നുണ്ടെങ്കിൽ അതും ചോദിച്ചാൽ റെസിപ്പികളായിട്ടും ഇടുന്നതായിരിക്കും. ഇനിയിപ്പോൾ എന്തെങ്കിലും ഡൗട്ട് ചോദിക്കാനുണ്ടെങ്കിൽ ആ ഡൗട്ടും ചോദിക്കാം കേട്ടോ. എനിക്ക് അറിയുന്ന കാര്യങ്ങളാണെങ്കിൽ ഞാൻ പറഞ്ഞു തരുന്നതായിരിക്കും. പിന്നെ നമ്മുടെ വീഡിയോസിൽ നമ്മൾ കാണിക്കുന്നത് നമ്മുടേതായിട്ടുള്ള അനുഭവങ്ങളും അതുപോലെ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളും മാത്രം ഉൾപ്പെടുത്തിക്കൊണ്ടാണ് കേട്ടോ നമ്മുടെ വീഡിയോ നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അപ്പോൾ അതിലെന്തെങ്കിലുമൊക്കെ ചെറിയ തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിലൊക്കെ ക്ഷമിക്കണം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഒന്നുകൂടെ ഒന്ന് പറഞ്ഞു എന്ന് മാത്രം. അപ്പോൾ നമ്മുടെ ചെറിയ വിശേഷങ്ങളുമായിട്ട് നമ്മൾ ഇന്നത്തെ വീഡിയോ തുടങ്ങാൻ തീരുമാനിച്ചിരിക്കുകയാണ്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ പതിവ് പോലെ തന്നെ വിളക്ക് വെക്കൽ അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഏതൊരു കാര്യം ചെയ്യുമ്പോഴും എന്ത് കാര്യം ചെയ്യുമ്പോഴും ഡെയിലി നമ്മൾ വീഡിയോ ചെയ്യുമ്പോഴും അപ്പോൾ നമ്മൾ ഡെയിലി പറയുന്ന ഒരു കാര്യമാണ് പ്രാർത്ഥന. നമ്മൾക്ക് അത് ഒരു അത്യാവശ്യമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ് കേട്ടോ. അപ്പോൾ ഞാൻ എല്ലാ വീഡിയോസിലും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എല്ലാ ദിവസവും അത് നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമാക്കി കൊണ്ടുപോകാനും അതുപോലെ തന്നെ അതൊരു എന്താ പറയുക, നമ്മളെങ്ങനെയാണോ രാവിലെ എണീറ്റ് കുളിക്കുക, പല്ല് തേക്കുക, അതുപോലെ ചായ കുടിക്കുക എന്നുള്ള കാര്യങ്ങൾ ചെയ്യുന്നത് പോലെ അതും നമ്മളൊരു ജീവിതത്തിൻ്റെ ഭാഗമാക്കുന്നത് ഒരുപാട് നല്ല കാര്യമാണ് കേട്ടോ. അത് നമ്മുടെ ജീവിതത്തിൽ വിജയിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് കൂടുതലായിട്ട് സപ്പോർട്ടും അതുപോലെ നമ്മുടെ മനസ്സിന് ഒരുപാട് ധൈര്യം ധൈര്യവും തരുന്ന ഒരു കാര്യമാണ് നമ്മുടെ നിത്യമായിട്ടുള്ള ഈ പ്രാർത്ഥനയും വിളക്ക് വെക്കലും കേട്ടോ. അത് മാക്സിമം ഒഴിവാക്കാതെ തന്നെ നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമാക്കി കൊണ്ടുപോകാൻ പറ്റുന്നതാണെങ്കിൽ അത്രയും നല്ലതാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഗുണങ്ങൾ വൈകിയാലും നമുക്ക് കിട്ടാതിരിക്കില്ല. അപ്പോൾ നമ്മൾ വിചാരിക്കും ഒരു ദിവസം ചെയ്തതുകൊണ്ട് മാത്രം അത് നടക്കുന്ന ഒരു കാര്യമല്ല. നമ്മളിപ്പോൾ ഒരു ഭക്ഷണം ഉണ്ടാക്കുകയാണെങ്കിൽ അതെല്ലാം പാകമായി അതിൻ്റേതായ ചേരുവകളെല്ലാം ചേർന്ന് വരുമ്പോൾ മാത്രമേ അത് കഴിക്കുമ്പോൾ നമുക്ക് നല്ല ടേസ്റ്റായിട്ടും നല്ല സ്വാദായിട്ടും തോന്നാറുള്ളൂ അല്ലേ. അല്ലാതെ നമ്മൾ വെറും ചോറ് മാത്രം വെച്ച് അത് മാത്രം കഴിക്കുമ്പോൾ അതൊരു ടേസ്റ്റായിട്ടും ഒരു സ്വാദായിട്ട് നമുക്ക് തോന്നാറില്ല. പക്ഷേ അതിൻ്റെ കൂടെ നല്ല വറുത്തരച്ച സാമ്പാർ, അതുപോലെ ഒരു തോരൻ, അതുപോലെ ഒരു പപ്പടം, ഒരു അച്ചാർ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കൂട്ടി കഴിച്ച് അതിന് ശേഷം മധുരം എന്ന് പറയുമ്പോൾ അതിൻ്റെ കൂടെ എന്തെങ്കിലും ഒരു ചെറു മധുരവും കൂടെ കഴിക്കുമ്പോഴല്ലേ ആ കഴിക്കുന്ന ഭക്ഷണത്തിനും ആ ചോറിനും ഒരു സ്വാദ് നമുക്ക് കൂടുതലായിട്ട് തോന്നാറുള്ളത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ നിത്യേന ചെയ്യുന്ന കാര്യങ്ങൾ അത് ഡെയിലി ചെയ്തു പോകുക. നമ്മൾ കൂടുതലായിട്ടൊന്നും പ്രതീക്ഷിക്കാതെ തന്നെ ചെയ്യുകയാണെങ്കിൽ അതിന് ഇരട്ടിയായിട്ട് തന്നെ നമുക്ക് കിട്ടുന്നതായിരിക്കും കേട്ടോ. നമ്മൾ ചെയ്യുന്ന ഏതൊരു നല്ല കാര്യവും അത് നമുക്ക് കുറവായിട്ട് ഒരിക്കലും തോന്നരുത്.
അത് ഇന്നല്ലെങ്കിൽ നാളെ അതിൻ്റെ ഇരട്ടിയായിട്ട് തന്നെ നല്ലതായിട്ട് തന്നെ നമുക്ക് തിരിച്ച് വരും കേട്ടോ. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം അല്ലേ. അപ്പോൾ ജീവി ജീവിതം പറയുമ്പോഴേ തെറ്റിപ്പോയി കേട്ടോ. ജീവിത വിജയത്തിന് വേണ്ടിയിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് നമ്മൾ ചെയ്യുന്നത്. ഇപ്പോൾ നമുക്ക് ജീവിതത്തിൽ വിജയിക്കാൻ വേണ്ടിയിട്ട് എന്തെല്ലാമാണ് ആദ്യമായിട്ട് വേണ്ടതെന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ ജീവിതത്തിൽ വിജയിക്കുക എന്ന് പറയുമ്പോൾ നമ്മൾ സമ്പാദിച്ച് കുറേ കാശും പണവും ഉണ്ടാക്കുക, അതിൽ നല്ല സുഖിച്ച് ജീവിക്കുക എന്ന് മാത്രമല്ല കേട്ടോ. നമ്മൾ മനസ്സിന് ഒരുപാട് ദുഃഖങ്ങളിൽ നിന്ന് നമ്മൾ അതിജീവിച്ച് വരുന്നതിനും ഒരു ജീവിത വിജയമായിട്ട് തന്നെ നമുക്ക് കണക്കാക്കാം കേട്ടോ. അപ്പോൾ ജീവിത വിജയം എന്ന് പറയുമ്പോൾ പല രീതിയിലായിരിക്കും ഓരോ ആൾക്കാർക്കും. ചിലർക്ക് സാമ്പത്തികമായിട്ടായിരിക്കും, ചിലർക്ക് ശാരീരികമായിട്ടായിരിക്കും, ചിലർക്ക് അസുഖങ്ങളിൽ നിന്നായിരിക്കും. അപ്പോൾ ഓരോരോ അനുഭവത്തിൽ നിന്നാണ് നമുക്ക് ഈ വിജയം ഉണ്ടാവുന്നത്. അപ്പോൾ എങ്ങനെ പോയാലും ആ ഒരു വിജയം പറയുമ്പോൾ അത് ഓരോ വ്യക്തിയെയും അനുസരിച്ച് അവരുടെ മനസ്സിന് ഒരുപാട് സന്തോഷം നൽകുന്ന ഒരു കാര്യമായിരിക്കും അല്ലേ. അപ്പോൾ അതുകൊണ്ട് ഏത് തരത്തിലുള്ള വിജയമായാലും ആദ്യം നമുക്ക് നമ്മളിൽ തന്നെ ചെയ്യേണ്ടതും അറിയേണ്ടതുമായ കുറച്ച് മാറ്റങ്ങളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് വേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ജനിക്കുമ്പോൾ തന്നെ ആരും തന്നെ കഴിവില്ലാത്തവരായിട്ട് ജനിക്കുന്നില്ല. എല്ലാവർക്കും ഓരോരോ കഴിവ് നമ്മുടെ ദൈവം നമ്മുടെ തലയിൽ എഴുതിയിട്ടായിരിക്കും നമ്മളെ നമ്മുടെ ഭൂമിയിലേക്ക് പറഞ്ഞു വിടുന്നുണ്ടാകുക. അപ്പോൾ എല്ലാവർക്കും ഓരോരോ കഴിവുണ്ടാകും. ചിലവർക്ക് എന്താ പറയുക പാട്ട് പാടാൻ, ചിലവർക്ക് ചിത്രം വരയ്ക്കാൻ, ചിലവർക്ക് നല്ല ബിസിനസ് പരമായിട്ട്, ചിലർക്ക് കുക്കിങ്ങിൽ, അങ്ങനെ എല്ലാവർക്കും ഓരോരോ കഴിവുണ്ടാകും. നമ്മൾ ആ കഴിവ് തിരഞ്ഞെടുക്കുന്നവിടാണ് നമ്മുടെ വിജയം ഉണ്ടാകുന്നത് കേട്ടോ. രണ്ടാമത്തെ ടിപ്പ്, നമ്മളിപ്പോൾ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ നമ്മളിപ്പോൾ അതിന് നമ്മൾ വിശ്വസിച്ചിട്ടാണല്ലോ നമ്മൾ ആ ഇന്ന കാര്യം നമുക്ക് ചെയ്യാം എന്നുള്ള അതിൽ ഒരു വിശ്വാസം നമ്മൾ അർപ്പിച്ചുകൊണ്ടായിരിക്കും നമ്മളൊരു കാര്യം ചെയ്യാൻ പോണത്. അതിനെക്കാട്ടിലൊക്കെ ഉപരി നമ്മുടെ രണ്ടാമത്തെ ടിപ്പാണ് കേട്ടോ ഈ പറയുന്നത്. അതിനെക്കാട്ടിലൊക്കെ ഉപരി നമ്മൾ ആദ്യം ചെയ്യേണ്ടത് എന്താ പറഞ്ഞാൽ, നമ്മൾ ജീവിതത്തിൽ നമ്മളെ തന്നെ സ്നേഹിക്കാനും അറിയാനും വിശ്വസിക്കാനും ശ്രമിക്കണം കേട്ടോ. നമ്മൾ നമ്മളെക്കുറിച്ചൊരു പഠനം നടത്തിയതിന് ശേഷം വേണം എന്ത് കാര്യം ചെയ്യാനും അറിയാനും. നമ്മൾക്ക് എന്ത് കഴിവാണ് എന്ന് നമ്മൾ ആദ്യം തിരിച്ചറിഞ്ഞ് അതിലൂടെ വേണം നമ്മൾ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മൾ അടുത്ത ടിപ്പ് പറയുന്നത് എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ നമ്മളായി തന്നെ ഇരുന്നിട്ട് വേണം ജീവിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അല്ലാണ്ട് മറ്റുള്ളവരെ നോക്കിയിട്ട് അവരെങ്ങനെയാണോ ജീവിക്കുന്നത് അതുപോലെ നമ്മൾ അനുകരിക്കാൻ ജീവിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മുടെ ജീവിതം പാതി വഴിയിൽ നിന്ന് നമുക്ക് ഇട്ടു പോകേണ്ടി വരും. എന്താ പറഞ്ഞാൽ പലരുടെയും ജീവിതം പല വഴിക്കായിരിക്കും. അവർ ഓരോ ആൾക്കാരും അവരുടേതായ കാര്യങ്ങൾക്ക് മുൻകൂട്ടി മനസ്സിലാക്കി പ്ലാൻ ചെയ്തിട്ടായിരിക്കും അവർ ചെയ്യുന്നത്. പക്ഷെ ഒരു പ്ലാനിങ്ങും ഇല്ലാണ്ട് അവർ ചെയ്യുന്ന പോലെയൊക്കെ നമ്മളും ചെയ്യാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ അത് അങ്ങേയറ്റം എത്തില്ല. നമുക്ക് എന്താണോ ആവുന്നത്, നമുക്ക് എന്താണോ ചെയ്യാൻ പറ്റുന്നത്, അതുപോലെ തന്നെ നമ്മൾ നമ്മളായി ഇരുന്ന് കഴിഞ്ഞാൽ നമുക്ക് യാതൊരു പ്രശ്നവുമില്ലാണ്ട് തന്നെ കറക്റ്റായിട്ട് മുന്നോട്ട് പോകാൻ പറ്റും കേട്ടോ. അപ്പോൾ നമ്മൾ നമ്മളായി ഇരുന്നിട്ട് തന്നെ വേണം ജീവിക്കാൻ വേണ്ടിയിട്ട്. ഇനി അടുത്തത് അഞ്ചാമത്തെ ടിപ്പ് പറയുന്നത്, നമ്മൾ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ, നമുക്ക് എന്താണോ നമ്മുടെ എന്താ പറയുക കൂടുതലായിട്ട് നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്നതും നമ്മൾ ചെയ്താൽ വിജയിക്കും എന്ന് നമ്മൾ കരുതുന്നതുമായിട്ടുള്ള കാര്യങ്ങൾ മാക്സിമം എഫർട്ട് എടുത്തിട്ടും സത്യസന്ധതയോടുകൂടിയും വിശ്വാസ്യതയോടുകൂടിയും നമ്മൾ ചെയ്യണം കേട്ടോ. അങ്ങനെ ചെയ്യുമ്പോഴെന്തായിരിക്കും അറിയാം, നമുക്ക് ഒരു തടസ്സവും ഇല്ലാണ്ട് നമ്മൾ കറക്റ്റായിട്ട് നമുക്കത് ചെയ്ത് തീർക്കാൻ പറ്റും. നമുക്കൊരറിയാത്ത കാര്യങ്ങൾ ഇപ്പോൾ ചിലവർക്ക് പറഞ്ഞാൽ പാട്ട് പാടാനും ഡാൻസ് കളിക്കാനും ഒക്കെ അറിയും, പക്ഷേ അവർക്ക് കുക്കിങ്ങിനെ കുറിച്ച് യാതൊരു ബോധവും ഉണ്ടാവില്ല. അങ്ങനെയുള്ള ഒരാളെ നമ്മൾ കുക്ക് ചെയ്യാൻ വിട്ടു കഴിഞ്ഞാൽ ആ കുക്കിങ്ങിൻ്റെ അവസ്ഥയും അവരുടെ ഒരവസ്ഥയും കൂടെ നോക്കുമ്പോൾ തന്നെ നമുക്കറിയാം അതെങ്ങും എത്തില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അറിയാത്ത കാര്യങ്ങളിൽ തലയിടാതെ അറിയുന്ന കാര്യങ്ങൾ ചെറുതാണെങ്കിലും ഒരു ചെറിയൊരു കാര്യമാണെങ്കിൽ അത് നല്ലപോലെ വൃത്തിക്കും വെടുപ്പായിട്ടും മാക്സിമം എഫേർട്ട് എടുത്ത് ചെയ്യുകയാണെങ്കിൽ അത് ഇന്നല്ലെങ്കിൽ നാളെ അതിന് ഭയങ്കരമായിട്ടുള്ള വിജയം നമുക്ക് ഉണ്ടാകുന്നുള്ള കാര്യം ഉറപ്പാണ് കേട്ടോ. പിന്നെ നമ്മൾ അടുത്തതായിട്ട് പറയുന്നത്, നമ്മൾ എടുത്താൽ ചെയ്യാൻ പോകുന്ന ഈ കാര്യം നമുക്ക് എന്താ പറയുക കൂടുതലും വിശ്വസിച്ച് ചെയ്യാം, ഇതിൽ നമ്മൾ തോൽക്കില്ല, നമുക്ക് നല്ല ഉറപ്പാണ് എന്ന് പറഞ്ഞ് നമ്മൾ മുന്നോട്ട് പോവുകയാണെങ്കിൽ അതിൽ നമുക്ക് തീർച്ചയായിട്ടും വിജയം ഉറപ്പായിരിക്കും കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ജീവിതം എന്ന് പറയുമ്പോൾ അത് ഭഗവാൻ തന്ന ഒരു അനുഗ്രഹമാണ് നമുക്ക്. അത് നമ്മൾ ഒരുപാട് ദുരുപയോഗം ചെയ്യാതെ നമ്മുടെ മാക്സിമം എഫേർട്ട് എടുത്ത് എത്രത്തോളം നമ്മൾ സന്തോഷമായിട്ട് നമുക്ക് ഇരിക്കാൻ പറ്റുന്നോ അത്രത്തോളം നമ്മൾ സന്തോഷമായിട്ട് ഇരിക്കണം കേട്ടോ.
ശരിക്കും പറയുകയാണെങ്കിൽ നമ്മൾ ആദ്യം വേണ്ടത് നമ്മൾ തോറ്റു കൊടുക്കില്ല എന്നുള്ള ഉറപ്പായ വിശ്വാസം നമ്മുടെ മനസ്സിൽ വെച്ച് കഴിഞ്ഞാൽ തന്നെ ജീവിതത്തിൽ വിജയിക്കാൻ ഒരുപാട് വഴികളുടെയൊന്നും ആവശ്യമില്ല. അത് നല്ല പോലെ തന്നെ കറക്റ്റായി ദൈവം നമ്മുടെ മുമ്പിൽ അതിൻ്റെ ശരിയായ കാര്യങ്ങൾ കൊണ്ടു തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കും. നാളെ പുതിയൊരു